കേരളം വ്യവസായ സൗഹൃദമാണ്, is of ഡൂയിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയെന്ന് ബോധ്യപ്പെടാത്ത രണ്ട് വിഭാഗക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒന്ന് കോൺഗ്രസ്സുകാരും മറ്റൊന്ന് ചില മാധ്യമങ്ങളും, പ്രത്യേകിച്ച് മനോരമയ്ക്ക്. മനോരമ വല്ലാതെ പണിയെടുക്കുന്നുണ്ട്. എങ്ങനെയും ഈ നാടിനുണ്ടായ ആ നേട്ടത്തെ ഇകഴ്ത്തിയേ മതിയാകുള്ളൂ. മനോരമയുടെ ആ ആവേശം കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഊർജം കൊടുത്താണ് അവർ പ്രതിഫലിപ്പിക്കുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ ചർച്ചകളിൽ, അവരുടെ വാർത്താ പേജുകളിലെല്ലാം ഇവർ പറയുന്ന വാചകങ്ങൾക്ക് വല്ലാത്ത ഹൈപ്പ് കൊടുത്ത് വല്ലാതെ പൊലിപ്പിച്ചെഴുതുന്നുണ്ട്. അങ്ങനെ ഇന്നലെ വൈകിട്ടും is of doing ബിസിനസിൻ്റെ ചർച്ച മനോരമയിൽ അരങ്ങേറി. ഇത്തവണ കോൺഗ്രസ് ബാല്യക്കാരിയാകാൻ സ്മൃതി പരുത്തിക്കാടിനോട് മത്സരിക്കുന്ന ഷാനി പ്രഭാകർ ആ വിഷയത്തിൽ തെളിവ് വേണം പോലും. അതായത് എല്ലാം ഡിജിറ്റൽ തെളിവുണ്ട്, ഒന്നും ഡിജിറ്റൽ തെളിവ് പോരാ, ഞങ്ങൾക്കുള്ള കാര്യങ്ങളെല്ലാം ഉരുട്ടി വായിക്കാത്ത വെച്ച് തരണം, എന്നാൽ മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. പക്ഷേ ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി പങ്കെടുത്ത അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനോരമയുടെ തുള്ളലിനും കോൺഗ്രസ്സുകാരുടെ കൂടത്തുള്ളലിനും നല്ല ഗംഭീര മറുപടിയാണ് പറഞ്ഞു വെച്ചത്.
വ്യവസായ വകുപ്പിന്റെ ഏഹ്, സൽപ്രവർത്തനങ്ങളൊക്കെ നാടറിഞ്ഞു, ശശി തരൂരിന് നന്ദി എന്നാണല്ലോ സി പി എമ്മും സർക്കാരും സ്വീകരിക്കുന്ന നിലപാട്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അടിസ്ഥാനമായ കണക്ക് പ്രതിപക്ഷം ഇപ്പോഴും ചോദ്യം ചെയ്യുന്നു, അതെന്തുകൊണ്ട് പരസ്യമാക്കുന്നില്ല സർക്കാർ?
അല്ല, കണക്കുകൾ നമ്മുടെ നീതി ആയോഗിന്റെ റിപ്പോർട്ടുകൾ നോക്കിയാൽ കാണാം. നിയമസഭയിൽ വെക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനകാര്യ അവലോകന റിപ്പോർട്ടിലുണ്ട്. C and A G report കഴിഞ്ഞ കൊല്ലത്തത് ഇപ്പോൾ നിയമസഭയിൽ വെച്ചിട്ടുണ്ട്. ഈ രേഖകളൊക്കെ കുറേയേറെ ലഭ്യമാണ്. ഞാൻ ഇവിടെ പറയുന്നൊരു കാര്യം, ഡാറ്റകളിലേക്ക് ഞാൻ വരാം. അതിന് മുന്നൊരു ചോദ്യം. ദാവോസിൽ വെച്ച് നമ്മുടെ ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പി രാജീവിന് രാജീവിനോടൊരു കമന്റ് പറഞ്ഞല്ലോ, കേരളം എന്തോ പിടിച്ചെടുത്തു എന്ന്. അത് ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി കേട്ടിട്ടുണ്ടോ? ചന്ദ്രബാബു നായിഡുവിനെ ആരാണ് മയക്കിയത്? ചന്ദ്രബാബു നായിഡു എന്താണ് കേരളത്തെക്കുറിച്ച് പറഞ്ഞത്? ആന്ധ്ര മുഖ്യമന്ത്രി പറഞ്ഞത് കേരളം തകർന്നെന്നാണോ കേരളം വളർന്നെന്നാണോ? രാജീവ് പി രാജീവ് കള്ളനാണ്, എന്താ പി രാജീവ് ഭീരനാണ്, കളവ് പറയുന്ന ആളാണ്, ഒളിച്ചോടി. പക്ഷെ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് പോയ പി രാജീവിനോട് ചന്ദ്രബാബു നായിഡു പറഞ്ഞത് കേട്ടാൽ കോൺഗ്രസുകാർ ഈ പറയുന്ന എല്ലാവർക്കും ബാധക, ഓടും, വാലും ചുരുട്ടി ഓടും. അത് കേൾക്കാനുള്ള ശക്തി നിങ്ങൾക്കില്ല. ഞങ്ങളുടെ സ്ഥാനം പിടിച്ചെടുത്തു എന്ന് മറ്റാ പറഞ്ഞത്. അത് കേട്ട കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ വാലും ചുരുട്ടി ഓടത്തില്ലേ? എന്താണ് ഇന്ന് ബഹുമാനപ്പെട്ട മാത്യു കുഴൽനാടന്റെ പത്രസമ്മേളനം? അദ്ദേഹം പറയാണ്, ഈ is of doing ബിസിനസ്സിൽ റാങ്കിങ് ഒന്നുമില്ല. പിന്നെന്താ ഉള്ളത്? നാല് ഘടകങ്ങളുള്ളത്: top achiever, achiever, fast moving, then aspirants. Kerala ആസ്പിരൻസിലായിരുന്നു.
ആസ്പിരൻസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചാം സ്ഥാനത്താണ്. കാരണം ബാക്കി സംസ്ഥാനങ്ങൾ പതിനാല് സംസ്ഥാനങ്ങൾ ആദ്യത്തെ മൂന്നെണ്ണത്തിലുള്ളതുകൊണ്ട് കേരളം പതിനഞ്ചിലായിരുന്നു കഴിഞ്ഞ കൊല്ലം. ഇപ്പൊല്ലം കേരളം ഏതിലാണ്? ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധിയോട് ഞാൻ ചോദിക്കുന്നു, ആസ് ഓൺ ടുഡേ ഡാറ്റ എന്നോട് ചോദിക്കുന്നു, നിങ്ങളോട് ചോദിക്കുന്നു, ഈ നാലെണ്ണത്തിൽ ഇന്ന് കേരളം എവിടെയാണ്? കഴിഞ്ഞ വർഷം ആസ്പിരന്റ് ആയിരുന്നു, ഇത്തവണ കേരളം എവിടെയാണ്? കോൺഗ്രസിന്റെ പ്രതിനിധി കൂടെ പറയുമോ? കേരളം ടോപ്പ് അച്ചീവറാണ്. അതുകൊണ്ടാണ് ആന്ധ്രയ്ക്കൊപ്പം കേരളം ടോപ്പ് അച്ചീവറായി. ആന്ധ്ര പുറകോട്ട് പോയിട്ടില്ല, അതുകൊണ്ട് ആന്ധ്രയ്ക്ക് മേലെയല്ല കേരളം. ടോപ്പ് അച്ചീവർമാരായ ആന്ധ്ര പോലുള്ള സംസ്ഥാനങ്ങളുടെ കൂടെ കേരളമെത്തി. ഇതാണ് കേരളത്തിന്റെ വാദം. അങ്ങനെ കേരളം ഗതി പിടിച്ചു എന്ന് പറഞ്ഞാൽ അയ്യോ കേരളം ഗതി പിടിച്ചിട്ടേ ഇല്ല എന്ന് കോൺഗ്രസ് പ്രതിനിധി വാദിക്കാൻ അവകാശമുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ ഗതി പിടിക്കത്തില്ല, അതാണ് പ്രശ്നം. ഇങ്ങനെ നിഷേധ രാഷ്ട്രീയം കൈകാര്യം ചെയ്താൽ കേരളം ഗതി പിടിച്ച് പിടിച്ചിട്ടില്ല നിങ്ങൾ വാദിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഗതി പിടിക്കില്ല എന്ന് കോൺഗ്രസ്സുകാർ മനസ്സിലാക്കണം. അതാണ് ശശി തരൂർ പറയുന്നത്. ഇനി അങ്ങ് പറഞ്ഞു കേരളത്തിൽ അത്ഭുതം നടന്നു നടന്നു. ഞാനൊരു കണക്ക് പറയാം. ബാലഗോപാലിന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ബഡ്ജറ്റ് വരുമ്പോൾ കേരളത്തിന്റെ തനത് വരുമാനം അറുപത്തെട്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് കോടി രൂപ ബഡ്ജറ്റാണ്. ദാ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല്, എത്ര കോടി കൂടി? പി രാജീവിന്റെ ഈ മൂന്ന് ലക്ഷത്തിലേറെ സംരംഭങ്ങൾ പറയുന്ന ഈ വർഷത്തിലെ ജി ഡി പി ഗ്രോത്താണ് ഞാൻ പറയുന്നത്. ഇപ്പോ ഈ വർഷം മാർച്ച് മുപ്പത്തൊന്നാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഒന്നാകുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് കോടി, ഒരു ലക്ഷം കോടിയിലേക്ക്. അതിനനുസരിച്ചുള്ള ഗ്രോത്താണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ സാമ്പത്തിക റിപ്പോർട്ടിലുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിന്റെ വിഹിതോ, ബാലഗോപാലിന്റെ ഫസ്റ്റ് ബഡ്ജറ്റ് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ.
ഇനി നമ്മുടെ ചോദ്യത്തിലേക്ക് വരൂ ശ്രീ അനിൽകുമാർ.
ഇപ്പോ നിങ്ങൾ പറഞ്ഞല്ലോ വെട്ടിക്കുറച്ചു, ആ ഒറ്റ വാക്കൂടെ ഇപ്പോ ഇപ്പോഴോ വെട്ടിക്കുറച്ച്
ഡേറ്റ വെച്ച് ഡേറ്റയെ കുറിച്ച് വിശദീകരിക്കാമെന്നാണല്ലോ താങ്കൾ പറഞ്ഞത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് സംരംഭങ്ങളുടെ പട്ടിക നമുക്ക് എവിടെ നിന്ന് ലഭിക്കും? എങ്ങനെ അത് പരിശോധിക്കാൻ കഴിയും?
ഞാൻ പറയാം, ഞാൻ പറയട്ടെ, തരാം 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 ഇത് ഇത് ഇതുകൂടെ പറഞ്ഞിട്ട് ഇതുകൂടെ പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വെട്ടിക്കുറച്ചു. വെട്ടിക്കുറയ്ക്കാൻ കാരണം എന്താണ്? നാൽപ്പത്തി ഏഴായിരം കോടി രൂപ നാല് കൊല്ലം മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പൊ കേന്ദ്ര സർക്കാർ മുപ്പത്തി മൂവായിരം കോടിയെ തരുന്നുള്ളൂ. കേന്ദ്ര വിഹിതം വെട്ടിക്കുറച്ചു. വെട്ടിക്കുറച്ചപ്പോൾ ഇവിടെ വെട്ടിക്കുറവ് വന്നു. സത്യമാണ്, ഞങ്ങൾ ജനങ്ങളോട് പറയുന്നു കേന്ദ്ര സർക്കാർ പെടലിക്ക് ചവിട്ടി, ഞങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടായി. ഇനി അങ്ങ് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യമാണ്, ഇത് പ്രസിദ്ധീകരിക്കാമോ? പ്രധാനപ്പെട്ട ചോദ്യം ഇത് ലഭ്യമാണോ എന്നുള്ളതാണ്. അവിടെയാണ് ബഹുമാനപ്പെട്ട പി രാജീവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഇതാ ഒരു ഡാഷ്ബോർഡ് കാണിക്കാം. വ്യവസായ വകുപ്പിന്റെ ഡാഷ്ബോർഡാണ്. അതിലെ സംരംഭകരുടെ വിവരങ്ങൾ നമ്മൾ ലഭ്യമാക്കില്ല, ഐഡന്റിറ്റി വെളി വെളിവാക്കൂല. അതിന് കാരണം എന്താണ്? ഇത് പബ്ലിക്കായിട്ട് എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ഉടമസ്ഥന്മാർ അവരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ്. വിവിധങ്ങളായ വ്യക്തികൾ അവരുടെ സ്വകാര്യതയ്ക്ക് മേലെ പല താല്പര്യങ്ങളുമായി ഇരച്ചു കയറും. അതുകൊണ്ട് അവർ കൊടുക്കാറില്ല. പക്ഷേ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഒരു വിവരം അറിയണോ? എന്താ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത്? പറവൂർ മണ്ഡലത്തിലെ ഇന്ന പഞ്ചായത്ത് ഏതെല്ലാം സംരംഭങ്ങൾ, ജിയോ ടാഗിംഗ് ഉണ്ട്.
ആ ജിയോ ടാഗിങ് വെച്ചിട്ട് ഏത് സംരംഭമാണ്, ആ സംരംഭത്തിന്റെ ചിത്രം കിട്ടും, അതെവിടെയാണ്, അത് നമ്മൾക്ക് ലൊക്കേഷൻ ഏത് ലഭ്യമാണ്. ഇത്തരത്തിലേക്ക് ഏത് പഞ്ചായത്തിന്റെ ഏത് വിവരം ആവശ്യമുണ്ടോ അത് ലഭ്യമാക്കാൻ വ്യവസായ വകുപ്പ് തയ്യാറാണെന്ന് മൂന്ന് ദിവസം മുമ്പ് നാല് ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട മന്ത്രി പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഓക്കെ, ഇപ്പോഴതെന്തായാലും പബ്ലിക് അല്ല.
അത്.
നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഉറങ്ങുന്നവനെ ഉണർത്താൻ എളുപ്പമാണ്, പക്ഷേ ഉറക്കം നടിക്കുന്നവനെ വലിയ പാടാണ്. കാര്യം അവൻ ഉറക്കം നടിച്ച് കിടക്കുകയാണ്, അവൻ യഥാർത്ഥത്തിൽ ഉറങ്ങുകയല്ല. അതാണ് ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എത്ര വസ്തുതകൾ പറയാൻ ശ്രമിച്ചാലും ഉറക്കം നടിക്കുന്നത് പോലെ ഞങ്ങൾക്കത് മനസ്സിലാകില്ല, ഞങ്ങൾക്കത് ഇഷ്ടമില്ല, ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഞങ്ങൾ ഈ കാര്യത്തിൽ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ അടിച്ചുകൊണ്ടിരിക്കും. അത് ഞങ്ങളുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമാണ്. ഇതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് പലതവണ ഈ വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അഭിപ്രായം പറഞ്ഞിട്ടും അതിലെല്ലാം ഒരു വിഭാഗത്തെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല. ആ പറയാൻ പോകുന്ന വാചകത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് ഉണ്ടെങ്കിലും ചില കേൾവി ഉള്ളവർ അത് ഇല്ലാതെ നടിക്കുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. എങ്ങനെ? പൊട്ടൻ്റെ മുന്നിൽ ശങ്കൂതും പോലെയാണ് ഈ നാട്ടിൽ കേരളം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തി എന്നതിനെ സംബന്ധിച്ചുള്ള വസ്തുതകൾ പറയുന്നത്. എന്നിരുന്നാലും ചോദിച്ചുകൊണ്ടിരിക്കും തെളിവെവിടെ, തെളിവെവിടെ എന്ന രീതിയിൽ വായ്ത്താരിയിട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമ ബാല്യക്കാരികളും ബാല്യക്കാരന്മാരുമുള്ള ഈ നാട്ടിൽ ചിലരെയൊക്കെ അങ്ങ് ഇഗ്നോർ ചെയ്യുക, അവരെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട. കാര്യം മാസപ്പടി വാങ്ങുന്നതാണ്, ഒപ്പം വയറ്റിപ്പിഴപ്പിന് മുതലാളി ശമ്പളം കൊടുക്കുന്നതാണ്. ഇത് രണ്ടും കൂടി മുടങ്ങിക്കഴിഞ്ഞാൽ ജീവിതം വഴിമുട്ടും. സ്വാഭാവികമായിട്ടും ഉദരം നിമിത്തം ബഹുകൃത വേഷം എന്ന നിലയ്ക്ക് അവർ പറയുന്ന താളത്തിനനുസരിച്ച് തുള്ളേണ്ട ഒരു ഗതികേടിലാണ് ഈ മാപ്ര ജഡ്ജി എന്ന് മാത്രമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പക്ഷേ ആ ചർച്ചയിലുടനീളം അനിൽകുമാർ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അത് മാത്രമാണ് യാഥാർത്ഥ്യം, അത് മാത്രമാണ് സത്യം. ബാക്കിയുള്ളതെല്ലാം ഊഹാപോഹ കഥകളെന്ന് അടിവരയിട്ട് തന്നെ പറയാം.